ഹലോ അക്ബർ അക്കാദമിയിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ സ്വാഗതം കേരള സെറ്റ് എക്സാം ജനറൽ പേപ്പർ നാലാമത്തെ മോക്ക് ടെസ്റ്റാണ് ഇന്നത്തേതും ഇതിനു മുന്നേ മൂന്ന് മോക്ക് ടെസ്റ്റുകൾ കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം അതും കൂടി കണ്ട് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കണം അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിലെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും പ്രസ് ചെയ്യണം എന്നാലാണ് ഞാനിടുന്ന ക്ലാസുകളുടെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നത് അതുപോലെ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം ഇന്നത്തെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഓദർ ഓഫ് ഹൗ ടു അവോയ്ഡ് എ ക്ലൈമറ്റ് ഡിസാസ്റ്റർ ഓപ്ഷൻസ് എ എം ഗ്രീറ്റ തൻബർഗ് ബി സുന്ദർലാൽ ബഹുഗുണ സി ബിൽഗേറ്റ്സും ഡി പോപ്പ് ഫ്രാൻസിസ് ഓദർ ഓഫ് ഹൗ ടു അവോയ്ഡ് എ ക്ലൈമറ്റ് ഡിസാസ്റ്റർ ആൻസർ ഓപ്ഷൻ സി ബിൽഗേറ്റ്സ് മാച്ച് ദി ഫോളോവിങ് എപ്പിക്സ് ഓഫ് ദി സംഘം പീരീഡ് ലിസ്റ്റ് ഫസ്റ്റ് വിത്ത് ദയർ ഓദേഴ്സ് ലിസ്റ്റ് സെക്കൻഡ് ലിസ്റ്റ് ഫസ്റ്റ് എ ചിലപ്പതികാരം ബി മണി മേഖല സി ജീവക ചിന്താമണി ഡി കുണ്ടലകേശി ലിസ്റ്റ് സെക്കൻഡ് വൺ തിരുതക്കത്തേവർ ടു നാഗാകുത്തനാർ ത്രീ ഇളങ്കോപടികൾ ഫോർ സാത്തനാർ ആൻസർ വരുന്നത് ഓപ്ഷൻ ബിയാണ് എ ത്രീ ബി ഫോർ സി വൺ ഡി ടു എ ത്രീ ശിലപ്രതികാരം ഇളങ്കോപടികൾ ബി ഫോർ മണിമേഖല സാത്തനാർ സി വൺ സി വൺ ജീവകചിന്താമണി തിരുതക്കത്തേവർ ഡി ടു കുണ്ടലകേശ്യം നാഗാകുത്തനാർ ஆன்சர் ஓப்ஷன் பி ஆன வரது ஏ த்ரீ பி ஃபோர் சி வி டூ ஆந்திரேஸ் ரீசன்லி இன் த நியூஸ் எஸ் ஏ ஓர் ஆன் ஓப்ஷன்ஸ் ஏ ஆல்டோ பி சம்ரெய்ன் சி சைக்லோன் டி ஸ்டார் ஆந்திரேஸ் ரீசென்ட்லி இன் த நியூஸ் எஸ் ஏ ஓர் ஆன் ஆன்சர் ஓப்ஷன் டி ஸ்டார் The IIT, which was granted a patent for its cost effective inverters. Options A. IIT Partner, B. IIT Mumbai, C. IIT Chennai, D. IIT Palakkad. The IIT, which was granted a patent for its cost effective inverters. Answer Option A. IIT Partner. The art forms. ഫ്രം കേരള വിച്ച് ഹവ് ഫൗണ്ട് എ പ്ലേസ് ഇൻ യുനെസ്കോ ലിസ്റ്റ് ഇൻടാഞ്ചിൾ കൾച്ചറൽ ഹെറിറ്റേജ് വൺ കഥകളി ടു ഭരതനാട്യം ത്രീ കൂടിയാട്ടം ഫോർ മുടിയേറ്റ് ഓപ്ഷൻസ് എ വൺ ആൻഡ് ടു ഒള്ളി ബി ടു ആൻഡ് ത്രീ ഉള്ളി സി ത്രീ ആൻഡ് ഫോർ ഒള്ളി ഡി വൺ ആൻഡ് ത്രീ ഉള്ളി ആൻസർ ഓപ്ഷൻ സിയാണ് ത്രീ ആൻഡ് ഫോർ ഉള്ളി കൂടിയാട്ടം മുടിയേറ്റ് ദി ആസ്ട്രോണറ്റ് ഹൂഹ സ്പെൻ്റ് ദ മാക്സിമം ടൈം ഇൻ സ്പേസ് ഓപ്ഷൻസ് എ സ്കോട്ട് കെല്ലി ബി സുനിത വില്യംസ് സി ഒലെ കൊണോനൻകോ ഡി ഗന്നഡി പഡൽക ദി ആസ്ട്രോണറ്റ് ഹുഹ സ്പെൻ്റ് ദ മാക്സിമം ടൈം ഇൻ സ്പേസ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് ഒലെ കൊണോനൻഗോ ഐഡൻറിഫൈ ദ ഇൻഡയറക്റ്റ് ടാക്സസ് ഫ്രം ദി ഗിവൺ ലിസ്റ്റ് ഓഫ് ടാക്സസ് വൺ കസ്റ്റംസ് ഡ്യൂട്ടി ടു സ്റ്റാമ്പ് ഡ്യൂട്ടി ത്രീ എൻ്റർടൈൻമെൻറ് ടാക്സും ഫോർ സർവീസ് ടാക്സും ഓപ്ഷൻസ് എ വൺ ആൻഡ് ടു ഉള്ളി ബി ടു ആൻഡ് ത്രീ ഉള്ളി സി ത്രീ ആൻഡ് ഫോർ ഉള്ളി ഡി വൺ ടു ത്രീ ആൻഡ് ഫോർ ആൻസർ ഓപ്ഷൻ ഡി ആണ് വരുന്നത് വൺ ടു ത്രീ ആൻഡ് ഫോർ The Mega Air Exercise the Indian Air Force will host in August 2024, expected to be in together 12 global air forces. Options A. Tarang Shakti B. Gagan Shaktim, C. Vayu Shakti, D. Indra Dhanush the mega air exercise the Indian Air Force will host in August 2024 expected to be in together 12 global air forces. Answer. Option A. Tarang Shakti. Identify the correct statements about the groups of nations. 1. European Union and African Union are members of group of 20, the G20. 2 euro is the common currency of all members of the european union 3 the headquarters of the league of arab states is cairo 4 non alignment movement or nam is the largest grouping of a state worldwide well after the united nations options a 1 2 and 3 only b 3 and 4 only c 1 2 and 4 only ഡി വൺ ത്രീ ആൻഡ് ഫോർ ഒള്ളി ഐഡന്റിഫൈ ദ കറക്ട് സ്റ്റേറ്റ്മെന്റ്സ് എബൌട്ട് ദ ഗ്രൂപ്പ്സ് ഓഫ് നേഷൻസ് ആൻസർ ഓപ്ഷൻ ഡി ആണ് വൺ ത്രീ ആൻഡ് ഫോർ ഉള്ളി ടു മാത്രം ഇൻകറക്ട് ആണ് ബാക്കി മൂന്നും ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് യൂറോപ്യൻ യൂണിയൻ ആൻഡ് ആഫ്രിക്കൻ യൂണിയനാർ മെമ്പേഴ്സ് ഓഫ് ഗ്രൂപ്പ് ഓഫ് ട്വൻ്റി അഥവാ ജി ട്വൻ്റി The headquarters of the League of Nation League of Arab States is Cairo Non Alignment Movement NAM is the largest grouping states of worldwide of, after the United Nations Identify the correct statements about finance commission, commissions in India 1 Finance commissions are constituted periodically under article 280 of the constitution ടു ദ ഫിനാൻസ് കമ്മീഷൻ കൺസൽസ് ഓഫ് ദി ചെയർമാൻ ആൻഡ് സെവൻ അതർ മെമ്പേഴ്സ് ത്രീ ദ പ്രസൻ്റ് ഫിനാൻസ് കമ്മീഷൻ ഇസ് ദി ഫിഫ്റ്റീൻത് എൻ ഡി സീരീസ് ഫോർ അരവിന്ദ് പനഗിരിയ ഇസ് ദ ചെയർമാൻ ഓഫ് ദി പ്രസൻറ്റ് ഫിനാൻസ് കമ്മീഷൻ ഓപ്ഷൻസ് എ വൺ ആൻഡ് ടു ഒള്ളി ബി വൺ ആൻഡ് ഫോർ ഉള്ളി സി ടു ആൻഡ് ത്രീ ഉള്ളി ഡി വൺ ടു ത്രീ ആൻഡ് ഫോർ ആൻസർ ഓപ്ഷൻ ബി ആണ് വൺ ആൻഡ് ഫോർ ഒള്ളി ഫിനാൻസ് കമ്മീഷൻസ് ആർ കോൺസ്റ്റിറ്റ്യൂട്ടഡ് പീരിയോഡിക്കലി അണ്ടർ ആർട്ടിക്കൾ ടു ഫിഫ് ടു എറ്റി ഓഫ് ദി കോൺസ്റ്റിറ്റ്യൂഷൻ അരവിന്ദ് പനഗരിയ ഇസ് ദ ചെയർമാൻ ഓഫ് ദി പ്രസൻറ്റ് ഫിനാൻസ് കമ്മീഷൻ ഇത് രണ്ടുമാണ് കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഇഫ് ടു ട്വൻറ്റി വൺ ഇസ് ടു ടു ഫിഫ്റ്റീൻ 321 is equal to 315 421 is equal to 413 then 521 is equal to dash options now come a 511 b 509 c 513 d 515 answer another option a 511 ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ കണ്ടുപിടിക്കുന്ന വിധം നിങ്ങൾക്ക് ചെയ്ത് നോക്കാം ആൻസർ കണ്ടുപിടിച്ചവർ ആൻസറും അതെങ്ങനെയാണ് കിട്ടിയത് എന്നുള്ള കാര്യവും കമൻറ്റ് ബോക്സിൽ ഇടണം Anil got it in the neck for being late. The meaning of the sentence is Options A. Anil was severely punished for being late. B. Anil was sacked from the job for being late. C. Anil was given a mild warning not to be late in future. D. Anil was appreciated for not participating in the ugly incidents being late. Answer option A Anil was severely punished for being late. Anil got it in the neck for being late. The meaning of the sentence is option A Anil was severely punished for being late. Choose the option which is closest in meaning to the underlined idiom in the given sentence. He has the habit of taking the bull by the horns. Options A. Escaping cleverly. B. Avoiding something cunningly. C. Doing something decisively and bravely. D. Addressing someone rudely. Answer Option C. Doing something decisively and bravely. Taking the bull by the horns. കളയെ കൊമ്പിൽ പിടിക്കുന്നു അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഡൂയിങ് സംതിങ് ഡിസിവിലി ആൻഡ് ബ്രേവിലി നിർണായകമായും ധീരമായും എന്തെങ്കിലും ചെയ്യുന്നു അതായത് പേടിച്ച് പിന്മാറില്ല എന്നാണ് ഇതിൻ്റെ മീനിങ് ടെസ്റ്റേറ്റർ ഈസ് എ മാൻ ഹൂ മെയ്ഡി എ വിൽ എ വുമൺ ഹൂ മെയ്ഡ് എ വില്ലീസ് ഡാഷ് ഓപ്ഷൻസ് എ ടെസ്റ്റാട്രിക് ബി ടെസ്റ്റാട്രിക്സും സി ടെസ്റ്റാറ്ററസ് ി ടെസ്റ്റാട്രിൻ ആൻസർ ഓപ്ഷൻ ബി ആണ് ടെസ്റ്റാട്രിക്സും അതായത് വിൽപത്രം എഴുതുന്ന മാനിനെ ടെസ്റ്റേറ്റർ എന്നും വുമണിനെ ടെസ്റ്റാട്രിക്സ് എന്നുമാണ് പറയുന്നത് ഐഡൻറ്റിഫൈ ദ നെയിം ഓഫ് ദി ക്യാപിറ്റൽ ഓഫ് എ കൺട്രി ഫ്രം ദി ഫോളോവിങ് ക്ലോസ് ഇറ്റ് ഈസ് ദ ക്യാപിറ്റൽ ഓഫ് എ സൗത്ത് അമേരിക്കൻ കൺട്രി Uh, the name of the capital is the same as the main character of Old Man and the Sea of Ernest Hemingway. The prot protagonist of the novel, Alchemist of Paulo Coelho, also has the same name. Options A. Stanley, B. Williamstad, C. Lima, D. Santiago. ഇറ്റ് ഈസ് ദ ക്യാപിറ്റൽ ഓഫ് ദി സൗത്ത് അമേരിക്കൻ കൺട്രി ദ നെയിം ഓഫ് ദി ക്യാപിറ്റൽ ഈസ് ദ സെയിം ഹസ് ദ മെയിൻ ക്യാരക്ടർ ഓഫ് ഓൾഡ് മാൻ ആൻഡ് ദ സി ഓഫ് ഏണസ്റ്റ് ഹെമിംഗ് വേ ദ പ്രോട്ടോഗോണിസ്റ്റ് ഓഫ് ദി നോവൽ ആൽക്കമിസ്റ്റ് ഓഫ് പൗലോ കൊയ്ലോ ആൽസോ ഹസ് ദ സെയിം നെയിം ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ് സാൻഷിയാഗോ Assertion. The Internet is a collection of interconnected computer networks linked by transmission medium such as fiber optic cables, transmission wires, wireless connections, etc. Reason. World Wide Web is a collection of websites or web pages stored in the web servers and connected to local computers through the Internet. Answer option B and both A and R are true, but R is the R is not the correct explanation of A. In February 2024, the lander of a private US spacecraft, the first American lander on the moon since 1972, touched the surface of the moon. What is the name of the lander? Options A Odysseus B Ultima C Eagle. D. Chain 3. Answer option A. Odysseus. In February 2024, the lander of a private US spacecraft, the first American lander on the moon since 1972, touched the surface of the moon. What is the name of the lander? Odysseus. Bano Ataya, the first Indian to win an Oscar award, won the award for excellence in options A acting, B editing, C makeup, D costume designing. Answer option D costume designing. bhanu Ataya, the first Indian to win an Oscar award, won the award for excellence in costume designing identify the games which are not included in the 2020 for olympics cricket tennis tug of war volleyball options a 1 and 2 only b 2 and 3 only c 2 3 and 4 only d 1 and 3 only answer option d and 1 and 3 only cricket tug of war हास्पर मलयाषम द ग्रिगोरियन कलर इयर ट्वेंटी ट्वेंटी 2024 इस ऑप्शन एम 1898 नयटी ए नयटी बी वन तौस एंड वन इज टू वन तौसेंड आं टी वन थौस एंड वन नयटी टू डी टू Answer option CN 199 to 2000. Identify the correct statements with reference to International Day of the World Indigenous People. It is observed on August 9th every year. Theme focuses on issues like land rights, cultural heritage, education, health, and social inclusion. The theme of 2023 is Indigenous Youth as Agents of Change for Self-Determination, established by the United Nations Development Programme in 1994 through the resolution 49/214. Uh, ഓപ്ഷൻസ് എ വൺ ടു ആൻഡ് ത്രീ ബി വൺ ആൻഡ് ത്രീ ഉള്ളി സി ടു ആൻഡ് ത്രീ ഉള്ളി ഡി വൺ ആൻഡ് ടു ഉള്ളി ആൻസർ ഓപ്ഷൻ ഡി ആണ് വൺ ആൻഡ് ടു ഒള്ളി ഒന്നാമത്തെയും രണ്ടാമത്തെയും സ്റ്റേറ്റ്മെൻറ്റ് മാത്രമാണ് കറക്റ്റ് വരുന്നത് മൂന്നാമത്തേത് തെറ്റാണ് ഡാഷ് ഇസ് ദ ലീസ്റ്റ് ഇലക്ട്രോ നെഗറ്റീവ് എലമെൻ്റ് ആൻഡ് ഡാഷ് ഇസ് ദ മോസ്റ്റ് ഇലക്ട്രോ നെഗറ്റീവ് എലമെൻറ്റ് ഇൻ ദി പീരിയോഡിക് ടേബിൾ ഓപ്ഷൻസ് എ കാൽസ്യം ആൻഡ് ഫ്ലോറിൻ ബി ബെർലിയം ആൻഡ് കാർബൺ സി മഗ്നീഷ്യം ആൻഡ് ക്ലോറിൻ ഡി ഫ്ലോറിൻ ആൻഡ് ഫ്രാൻസിയം ഡാഷ് ഡാഷീസ് ദ ലീസ്റ്റ് ഇലക്ട്രോ നെഗറ്റീവ് എലമെൻറ്റ് ആൻഡ് ഡാഷിസ് ദ മോസ്റ്റ് ഇലക്ട്രോ നെഗറ്റീവ് എലമെൻറ്റിൻ്റെ പീരിയോഡിക് ടേബിൾ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ് കാൽസ്യം ആൻഡ് ഫ്ലോറിൻ വാട്ട് ഈസ് ജ്യൂസ് ജാക്കിംഗ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് ടൈപ്പ് ഓഫ് സൈബർ അറ്റാക്ക് വെയർ ഹാക്കേഴ്സ് റിക് പബ്ലിക്കിലി അക്സസബിൾ യു എസ് ബി പവർ ചേഞ്ചിങ് സ്റ്റേഷൻ ലൈക്ക് ദോസ് പൗണ്ട് അറ്റ് എയർപോർട്ട്സ് റെയിൽ സ്റ്റേഷൻ മാൾസ് എക്സെട്ര വിത്ത് മാൽവെയർ ഓർ ഹാർഡ്വെയർ മോഡിഫിക്കേഷൻ ടു ഇല്ലീഗലി അക്സസ് ഡേറ്റ ഓൺ കണക്റ്റഡ് മൊബൈൽ ഡിവൈസസ് എന്താണ് ജൂസ് ജാക്കിംഗ് പൊതു യു എസ് ബി പോർട്ടുകൾ ഉപയോഗിച്ച് ചാർജ് ചെയ്യുന്ന ഉപകരണങ്ങളിലേക്ക് സൈബർ കുറ്റവാളികൾ മാൽവെയർ ലോഡ് ചെയ്യുന്ന ഒരു സാങ്കേതികതയാണ് ഈ ജ്യൂസ് ജാക്കിംഗ് എന്ന് പറയുന്നത് അക്രമത്തിൻ്റെ ലക്ഷ്യം ഒന്നുകിൽ ഉപകരണത്തിൽ മാൽവെയർ ഇൻസ്റ്റാൾ ചെയ്യുക അല്ലെങ്കിൽ രഹസ്യമായി സെൻസിറ്റീവ് ഡാറ്റ പകർത്തുക എന്നതാണ് ചാർജിംഗ് പോർട്ടുകളിലേക്ക് മൊബൈൽ ഫോണുകൾ കണക്റ്റ് ചെയ്തിരിക്കുമ്പോൾ അജ്ഞാത ആപ്ലിക്കേഷനുകളോ മാൽവെയറോ ആവശ്യപ്പെടാതെ ഇൻസ്റ്റാൾ ചെയ്യുന്നത് ജ്യൂസ് ജാക്കിങ്ങിൽ ഉൾപ്പെടുന്നു Two persons P and Q were born on the same date and month but in two different places years such that P is 4 years older than Q if P was born on a monday then what could be the day of the week on which Q was born options a monday or tuesday b tuesday or wednesday c thursday or friday d friday or saturday ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ് ഫ്രൈഡേ ഓർ സാറ്റർഡേ ആൻസർ കണ്ടുപിടിച്ചവർ സ്റ്റെപ്സ് കമൻറ്റ് ബോക്സിൽ ഇടുക ദി ക്വാണ്ടിറ്റീസ് എൻ എ ബി സി ഡി ഇ ആർ റിലേറ്റഡ് ആസ് എൻ ഇസിക്കൽ ടു ടു എ ബി സി പ്ലസ് ത്രീ ഡി ഇ ഇഫ് എ ബി സി ഡി ഇ ഇൻക്രീസസ് ബൈ ട്വൻ്റി പെർസെൻറ്റേജ് സിക്സ്റ്റി പെർസെൻറ്റേജ് ടെൻ പെർസെൻറ്റേജ് ട്വൻറ്റി പെർസെൻറ്റേജ് ആൻഡ് ഫിഫ്റ്റി പെർസെൻറ്റേജ് റെസ്പെക്റ്റീവിലി വാട്ട് ഇസ് ദ പെർസെൻറ്റേജ് ഇൻക്രീസസ് ഇൻ എൻ ആൻസർ ഓപ്ഷൻ സി ആണ് എയ്റ്റി പെർസെൻറ്റേജും ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ക്വസ്റ്റ്യൻസും നെക്സ്റ്റ് ക്ലാസ്സുകളിൽ കൂടുതൽ ക്വസ്റ്റ്യൻസും പ്രതീക്ഷിക്കാം അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യണം എന്നാലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതും എല്ലാവരും പരീക്ഷയ്ക്ക് വേണ്ടി നല്ലതുപോലെ പഠിക്കണം ഇപ്രാവശ്യം തന്നെ സെറ്റ് നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഓക്കെ താങ്ക് പുതിയൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം